ലോകമഹാത്ഭുതങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിലുള്ള താജ്മഹൽ. അതുല്യ പ്രണയത്തിന്റെ സ്മാരകം എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നുണ്ട്. താജ്മഹലിന്റെ കഥ ലോകത്തിൽ വളരെയധികം പ്രചാരണത്തിൽ ഉള്ളതുമാണ്. ഇന്ത്യയിലെ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും ഒരു തിളക്കമാർന്ന ഉദാഹരണമായി താജ്മഹൽ എന്ന് വിശേഷിക്കപ്പെടുന്നു. വെളുത്ത മാർബിളിൽ തീർത്ത ഈ ശവകുടീരം മുഗൾ ചക്രവർത്തി ഷാജഹാന് തന്റെ ഭാര്യ മുംതാസിനോടുണ്ടായിരുന്ന നിത്യസ്നേഹത്തിന്റെ പ്രതീകങ്ങളിലൊന്നായി അടയാളപ്പെടുത്തുന്നു. ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായി ഇന്ത്യയിൽ ഇപ്പോൾ താജ്മഹലുണ്ട്. അതുല്യ പ്രണയത്തിന്റെ സ്മാരകമെന്ന് തന്നെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. താജ്മഹലിന്റെ കഥ ലോക പ്രശസ്തമായതുമാണ്. ഇന്ത്യയിലെ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും ഒരു തിളക്കമാർന്ന ഉദാഹരണമായി താജ്മഹൽ ഇപ്പോഴും നിലനിൽക്കുന്നു. 1632-ലാണ് താജ്മഹലിന്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നത്. ഏകദേശം 22 വർഷം മുതൽ 25 വർഷം വരെ എടുത്തു പണി പൂർത്തിയാക്കാൻ. ഇന്തോ ഇസ്ലാമിക് വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർ പീസാണ് താജ്മഹൽ. ആരെയും ആകർഷിക്കുന്ന മോസക് വർക്ക്, കൊത്തുപണികൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൊണ്ടുവന്ന ലാപ്പിസ് ലാസുലി, കൊർണേലിയൻ ഗോമേദകം, സ്വർണം, വെളുത്ത മാർബിൾ തുടങ്ങിയവയുടെ സംയമനമാണ് താജ്മഹൽ. ഈ അത്ഭുത സൃഷ്ടിയുടെ നിർമ്മാണത്തെ ചുറ്റിപ്പറ്റി നിരവധി ആകർഷകമായ കഥകളുണ്ട്. പേർഷ്യ, ഒട്ടോമൻ സാമ്രാജ്യം, മറ്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് തൊഴിലാളികൾ എത്തിയാണ് ഇത് നിർമ്മിച്ചത്. നിരവധി ആളുകൾക്ക് ഈ സ്മാരകത്തിനായി ജീവൻ നൽകേണ്ടി വന്നിട്ടുണ്ട്. 1000-ൽ പരം ആനകളെ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവരുവാൻ മാത്രം ഉപയോഗിച്ചു. ഇനി ഇതുപോലൊരു സൃഷ്ടി സാധ്യമല്ല എന്നും പലരും പറയപ്പെടുന്നു. എന്നിരുന്നാൽ പോലും ഇത് താജ്മഹൽ നിർമ്മിക്കുന്നതിന് എത്ര രൂപ വേണ്ടിവരുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചില ചരിത്ര രേഖകൾ പ്രകാരം അന്ന് താജ്മഹൽ നിർമ്മിക്കുന്നതിന് ഏകദേശം 32 മില്യൺ രൂപ, അന്നത്തെ ഏകദേശം 3.2 കോടി രൂപ വേണ്ടി വന്നുവെന്നാണ്. ചരിത്രകാരനായ ജാദുനാഥ് സർക്കാർ തന്റെ സ്റ്റഡീസിൽ മുഗൾ ഇന്ത്യ എന്ന പുസ്തകത്തിൽ ഏകദേശം 42 മില്യൺ രൂപ താജ്മഹലിനായി ചെലവാക്കിയെന്നും പറയുന്നു. അന്ന് അത്രയും രൂപ വേണ്ടി വന്നുവെങ്കിൽ ഇന്ന് അത്തരമൊരു നിർമ്മിതിക്ക് എത്ര രൂപ വേണ്ടി വന്നു എന്ന് ഊഹിക്കാൻ കഴിയുന്നതല്ല. അല്ലെങ്കിൽ അതിനൊരു ഉത്തരം ഏകദേശം 7000 കോടി രൂപ എന്നാണ്. അതായത് ഏകദേശം 1 ബില്യൺ US dollar ചെലവാകുമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. ചിലരുടെ വിലയിരുത്തലുകൾ ഇതിലും അപ്പുറമാണ്. അതേസമയം താജ്മഹലിന്റെ മൂല്യം പണപ്പെരുപ്പത്തിനപ്പുറമാണ് എന്നുള്ളതാണ് സത്യം. കേവലം പണം കൊണ്ട് മാത്രം അതിന്റെ മൂല്യം അളക്കുന്നത് ഒട്ടും ശരിയല്ല. പ്രണയത്തിന്റെയും കലാപരമായ മികവിന്റെയും കലാതീതമായ പ്രതീകമാണ് ഈ കെട്ടിടം. ഇനി ഇങ്ങനൊരു സ്മാരകം നമുക്ക് കാണാൻ സാധിക്കില്ല എന്നും അതുകൊണ്ടാണ് ഇന്നും താജ്മഹൽ ഒരു അത്ഭുതമായി തന്നെ നമ്മൾ കാണുന്നത്.